ഹായ് ഹലോ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. പപ്പ ഇന്ന് തോരൻ വെക്കാനായിട്ട് ബീൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇന്നത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ ഞാനും അപ്പനും കൂടിയാണ്. അമ്മ ഇന്ന് ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. ആ പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കട്ടെ, അതിനിടയിൽ ഒരു കുഞ്ഞു കഥ പറഞ്ഞു പോവാം. 2017-ലാണ് ആദ്യമായിട്ട് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ അക്കൗണ്ട് എടുക്കുന്നത്. അതിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും എന്നല്ലാതെ യൂട്യൂബിലേക്ക് ഞാൻ എന്റേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 2020-ഓടുകൂടി എൻ്റെ അനിയൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവൻ വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടപ്പം അതിൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയത്. പിന്നെ പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയായി തീർന്നു. ജോലിയുടെ തിരക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് പിന്നെ എനിക്കതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ലായിരുന്നു. കുറച്ച് നാൾ ഞാൻ അടുപ്പിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് എനിക്കങ്ങനെ വീഡിയോ ഇടാനേ സാധിക്കില്ല. പിന്നെയും രണ്ടും കൽപ്പിച്ച് പിന്നെയും വീഡിയോസ് ഇടും, വീണ്ടും നിന്ന് പോകും. അങ്ങനെ ഫറൂഖ് കോളേജിൽ കയറിയതിന് ശേഷം ഞാൻ തീരുമാനം എടുത്തതാണ് എന്തായാലും വീഡിയോസൊക്കെ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യണമെന്ന്. വീണ്ടും പഴയ സ്ഥിതി തന്നെ, കുറച്ച് നാൾ അപ്ലോഡ് ചെയ്യും, പിന്നെയും അതിൻ്റെ പണിയെല്ലാം നിർത്തി വയ്ക്കും. അങ്ങനെ 2025-ൽ എൻ്റെ ആദ്യത്തെ തീരുമാനം യൂട്യൂബ് എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിക്കാക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്ന നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞു വന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണോ എൻ്റെ വീഡിയോസൊക്കെ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാം. എനിക്ക് വീട്ടിലെ കാര്യങ്ങളും വീട്ടിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനാണ് എനിക്കൊന്നുകൂടി ഇഷ്ടം. ഇനി പറഞ്ഞു വന്നത്, നമ്മൾ ഷോർട്സ് ഇട്ടാലും ഇനി എന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്താലും ഒരു 1Kക്ക് മേലെ പോകും, അല്ലെങ്കിൽ അതിന് താഴേക്ക് വരും എന്നതിനപ്പുറത്തേക്ക് യാതൊരു റീച്ചും കിട്ടാറില്ല. ഇനി നമ്മൾ എത്രയൊക്കെ എഫേർട്ട് എടുത്താണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും യൂട്യൂബിനത് മനസ്സിലാവണ്ടേ? മനസ്സിലാവേയില്ല. അപ്പോൾ അടുക്കളയിൽ ഈ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തോരൻ്റെ പണിയാണ് ഇത്രയും നേരം അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. പപ്പ ഇവിടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കുഞ്ഞി വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കാം. ഈ സമയത്ത് വെളുത്തുള്ളിയെല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് അപ്പൻ്റെ പക്ഷം. അതുകൊണ്ടാണ് നമ്മൾ ഒരു ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആക്കി വെച്ച് അമ്മ വരുമ്പം നമ്മളിതെല്ലാം കൊടുക്കുമ്പം നമുക്ക് കിട്ടുന്നൊരു സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞൊരു വെയിൽ വന്നതുകൊണ്ട് നമുക്കിന്ന് മിറ്റം അടിക്കാം എന്നും പറഞ്ഞിട്ട് അപ്പൻ മുന്നിട്ടിറങ്ങി. ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ആ മിറ്റമൊക്കെ അടിച്ചു വാരണ്ടേ എന്നും പറഞ്ഞിട്ടാണ് അപ്പൻ ഇതെനിക്ക് കാണിച്ചു തരുന്നത്. ഇതെല്ലാം നോക്കാനെന്നോണം റിയോപ്പി മുന്നേ ഉണ്ട്. ഇനി ഇതാണ് വീട്ടിലെ റിയോപ്പി. ഇവളുടെ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് യൂട്യൂബിൽ എനിക്കറിയില്ല എങ്ങനെയാണോ വീഡിയോസൊക്കെ അങ്ങ് ക്ലിക്കായി പോവാറുണ്ട്. കല്യാണം കഴിഞ്ഞ് പോയതുകൊണ്ട് നമുക്ക് റിയോപ്പീനെ അങ്ങനെ എപ്പോഴെപ്പോഴും കാണാൻ പറ്റാത്തത് കൊണ്ടും ട്രാവലിംഗ് നമുക്കത്ര അനുവദനീയമല്ലാത്തത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇപ്പോൾ റിയോപ്പീൻ്റെ വീഡിയോസ് അങ്ങനെ ഇടാറുണ്ടായിരുന്നില്ല. കുറച്ച് നാൾ നമ്മുടെ അടുത്തും പിന്നീട് ഇവൾ എറണാകുളത്തുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒട്ടും തന്നെ ഇവളെ വീഡിയോസ് ഇടാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ പുറകെ പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാണ് റീസെൻ്റായിട്ട് എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കുഞ്ഞ് യൂട്യൂബർ ഉടലെടുക്കുന്നതായിരിക്കും. ഏണിങ്സൊക്കെ വരുന്നുണ്ടെങ്കിലും അത്ര അങ്ങോട്ട് കുഞ്ഞ് ഷോർട്സ് ഇടുന്നതുകൊണ്ടാണോ എന്തോ വീഡിയോ പ്രോപ്പർ ആവുന്നില്ല. നമ്മളിന്ന് എറണാകുളത്തേക്ക് പോവുകയാണ് കേട്ടോ, അതിൻ്റെ വീഡിയോ ആണ്. രാത്രിയായി. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് ഉണ്ണിയുടെ അനിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവർ രണ്ടുപേരും എറണാകുളത്താണുള്ളത്. ഇനി അവരാരാന്ന് ചോദിച്ചാൽ എൻ്റെ അനിയനും നാത്തൂനുമാണ്. അതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, അതാണ് എൻ്റെ അനിയത്തി. അപ്പം നമുക്കെന്ത് ചെയ്യാം, പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം, സപ്പോർട്ടും ചെയ്തേക്കണം. സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ട് പറയാൻ വന്നതിൻ്റെ ഇടയിലാണ് സബ്സ്ക്രൈബ് എന്നുള്ള വാക്ക് കയറി വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വണ്ടിയുടെ ഡിക്കി നിറച്ചും ഉണ്ണിക്കും എനിക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ thank you.